കൊച്ചി വൈറ്റില ശിവസുബ്രഹ്മണ്യക്ഷേത്രത്തിലെ വൻ വൃക്ഷങ്ങൾ നടപടിക്രമങ്ങൾ പാലിക്കാതെ മുറിച്ചുമാറ്റിയതായി പരാതി. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിലെ 3 വൃക്ഷങ്ങളാണ് മുറിച്ചുമാറ്റിയത്. അപകടാവസ്ഥയിലുള്ളവയാണ് മുറിച്ചതെന്ന് ദേവസ്വം ഓഫീസർ പറയുന്നു.
വൃക്ഷങ്ങൾ മുറിച്ചുമാറ്റാൻ നടപടിക്രമങ്ങൾ പാലിച്ചുള്ള കൊട്ടേഷനുകൾ നൽകിയില്ലെന്നും ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് അഷ്ടമംഗല്യ പ്രശ്നങ്ങൾ വയ്ക്കാതെയും പരിഹാര കർമ്മങ്ങൾ നടത്താതെയുമാണ് മരം മുറിച്ചതെന്നും വിശ്വാസികളും പരിസ്ഥിതി പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നു.
6 അമ്പല പാലകളാണ് മുറിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ 3 എണ്ണം മുറിച്ചു കഴിഞ്ഞു. ഒരെണ്ണം പുറമ്പോക്കിൽ നിൽക്കുന്ന മരവുമാണ് മുറിച്ചിരിക്കുന്നത്.
60 വർഷം പഴക്കമുള്ളതും അപകടാവസ്ഥയിലല്ലാതിരുന്നതുമായ വൻ വൃക്ഷങ്ങളാണ് മുറിച്ചു നീക്കിയത്. ഇതിൽ രണ്ടെണ്ണം ക്ഷേത്രത്തിനകത്തും ഒരെണ്ണം ക്ഷേത്രമതിലിന് പുറത്തുമാണ്. ശനിയാഴ്ച രാത്രി മുറിച്ചു നീക്കിയ ശേഷം ഞായറാഴ്ച തന്നെ തടികളാക്കി നീക്കിയിരിക്കുകയാണ്. ക്ഷേത്രവൃക്ഷങ്ങൾ മുറിച്ചതിനെതിരെ Cochin Devaswom Board secretary, Devaswom Board commissioner എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. സോഷ്യൽ ഫോറസ്ട്രിക്കും പരാതി നൽകും.
പരിഹാര കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ മുറിക്കാവൂന്നുണ്ട്. അത് മാത്രമല്ല, പബ്ലിക് കൊട്ടേഷൻ വിളിച്ചതിന് ശേഷമേ പാലകൾ മുറിച്ച് വിൽക്കാവൂന്നുണ്ട്. 6 മരങ്ങളാണ് മുറിക്കാനായിട്ട് അനുവാദം കൊടുത്തിട്ടുള്ളതെന്ന് അറിയുന്നു. ഈ 6 മരങ്ങളിൽ 3 എണ്ണം മുറിച്ച് ഇവിടെ നിന്ന് കടത്തി കഴിഞ്ഞു.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയാണ് വൃക്ഷങ്ങൾ മുറിച്ചതെന്ന് ദേവസ്വം ഓഫീസർ അറിയിച്ചു. ഒരു മരം മാത്രമാണ് അനുമതിയില്ലാതെ മുറിച്ചത്. ഇത് സംബന്ധിച്ച് ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറിയോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും ദേവസ്വം ഓഫീസർ അറിയിച്ചു. വൃക്ഷങ്ങൾ മുറിച്ചതിനെതിരെ വൃക്ഷ സംരക്ഷണ സമിതി പ്രവർത്തകരും പ്രതിഷേധിച്ചു. ഏലൂർ ഗോപിനാഥ്, TN Prathapan, KK Vamalochanan എന്നിവർ നേതൃത്വം നൽകി. janam, Kochi.